ഒക്കെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ എടുത്ത് പുറത്തിട്ട് ക്ലീൻ ചെയ്യും അത്ര.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ഇല്ല, സത്യമാണ്.
പാഠപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് മാത്രം പഠിച്ചാ പോരാ, പൊതുവിജ്ഞാനം വേണം.
അതായത് പിന്നെ അതിനെക്കുറിച്ച് ഞാൻ ആധികാരികമായിട്ടൊന്നും അറിഞ്ഞുകൂടാ.
എന്താ വക്കീലെ പറ. ഞാൻ പറയാൻ പോവാണ്, അവസാനം ഞാൻ പറഞ്ഞെന്ന് പറയരുത്.
മുടി കണ്ണിക്കുത്തുന്ന.
അത് യോഗയുടെ ഒരു ഭാഗമാണെന്ന് പറയും. പണ്ട് ചില വലിയ സന്യാസിമാരൊക്കെ.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
കിടക്കട്ടെന്നേ.
സാർ പോയി കിടന്നോളൂ.
ഇനി ഞാൻ ഞെട്ടിക്കുന്നൊരു സത്യം പറയട്ടെ.
ചില വലിയ സന്യാസിമാരൊക്കെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ എടുത്ത് പുറത്തിട്ട് ക്ലീൻ ചെയ്യും അത്ര. ഇന്റേണൽ ഓർഗൻസ് ഒക്കെ എടുത്ത് പുറത്തിട്ട് ക്ലീൻ ചെയ്യും അത്ര.
കേട്ടിട്ടുണ്ടാവും.
ഇപ്പൊ കേട്ടു.
അതിന്റെ ആധികാരികതയെ കുറിച്ച്, എന്റെ സത്യസന്ധതയെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കുക അയ്യ.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ,
മനസ്സിലായില്ല സാർ. മനസ്സിലാക്കി തരാം.
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം രാത്രി സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് കൊല്ലത്ത് വഴി കൂടി ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് മൂന്ന് സന്യാസിമാര് വെളിയിൽ ഈ
അതൊക്കെ മോശല്ലേ? ഓടോ കൂടുതൽ ഇളക്കല്ലേ? ഇളക്കണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോവാ.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക അയാൾ.
സാറേ, ഈ നിയമസഭയിലെ ഞങ്ങളൊക്കെ മുൻപ് അംഗങ്ങളായിരുന്നവരാണ്. ഞങ്ങളെല്ലാം ശക്തിയായി പ്രതിഷേധിച്ചിട്ടുണ്ട്.
കണ്ടോ, ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം തന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിരിക്കുന്നുണ്ട്.
ശക്തിയായി പ്രതിഷേധിക്കാൻ അവസരം കിട്ടിയപ്പോഴെല്ലാം പ്രതിഷേധിച്ചിട്ടുണ്ട്.
ശവത്തെ കുത്തലടാ, പയ്യെ കളിയാക്കാൻ നമുക്ക് എഴുന്നേറ്റ് വരട്ടെ.
പക്ഷേ ഇവിടെ ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഇവനായിട്ട് എനക്കൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്.
വിശ്വാസമില്ല അല്ലേ? കാണണം. മധു, ഇവളുടെ ജാതകം കൊണ്ടെടുത്തേ.
ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല. ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
ഇത്ര ചെറുപ്പത്തിൽ ഓർമ്മയില്ലാണ്ടായാലെങ്ങനാ?
ഓർമ്മയില്ലാഞ്ഞിട്ടല്ല, എന്റെ സമയം ശരിയല്ലാത്തോണ്ടാ.
സാർ, ഈ പാരലൽ സഭ ഒരിക്കലും ഇവിടെ കൂടിയിട്ടില്ല.
ഈ മതിലുകെട്ടൊക്കെ സർക്കാരിന് നിരോധിച്ചൂടെ ബാക്കിയുള്ളവനെ മെനക്കെടുത്താൻ? ഭാഗ്യം ബ്രഹ്മചര്യം പോയില്ല. ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല.
പുള്ളിയുടെ പെർഫോമൻസിന് നാഷണൽ അവാർഡ് കൊടുത്തില്ലെങ്കിൽ ആ പരിപാടി നിർത്തിക്കോട്ടെ. ഇതിന് ആ മനുഷ്യന് he deserves a national award. എൻ്റെ അമ്മേ, എന്തോന്ന് പെർഫോമൻസ് അടേ അത്.
കഥ, സംഭാഷണം, പാട്ട്, ക്യാമറ, അഭിനയം എല്ലാം പുള്ളി ഒറ്റയ്ക്കാ.
ഇത് വല്ലാത്തൊരു കഥയാണ്.
ഓഫീസർ റാങ്കില് കുഴപ്പമില്ലാത്തൊരു പൊസിഷനിലേക്ക് ഉണ്ടായിരുന്ന സന എന്നാണ് അവളുടെ പേര്.
സാറേ ഒന്ന് പിടിച്ചിരുന്നു.
സന പഞ്ചാബിയാ. ഒരു ദിവസം ഇവളെന്നെ പ്രപ്പോസ് ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റൂലെന്ന് പറഞ്ഞു.
കുഞ്ഞനെന്താ മനപ്പായസത്തിൽ എത്ര പഞ്ചസാര വേണം ചേർക്കാം.
ഇവള് ഒരു ദിവസം ഇവളുടെ നാട്ടിലോട്ട് പോവാൻ നിൽക്കേ വരണ്ടെന്ന് ചോദിച്ചു.
വേണ്ട, ചീപ്പായി കുറെ ഹിന്ദി സിനിമ പോലെ വന്നിട്ടില്ലടേ.
കൊള്ളാം, നിനക്ക് പറ്റും.
അപ്പൊ ഇതിന്റെ ഇടയില് ഞങ്ങള് ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് അടിച്ചു, ഞാനും സനയും കൂടി.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
അവളുടെ ഒരു ഗിത്താറുണ്ട്. അവൾ ആരെ കൊണ്ടും തൊടിക്കാത്ത അത്ര വാല്യൂബിൾ ആയ സാധനം അവൾക്ക്. അതെനിക്ക് ഗിഫ്റ്റ് തന്നിട്ട് എന്നെ പ്രപ്പോസ് ചെയ്തു.
ഒന്ന് നിർത്താ, ഞാൻ മരച്ചില്ലേ കെട്ടി തൂങ്ങിച്ചാവും.
ഇവനൊരു ഇത്തിരി കള്ളത്തരമുണ്ട്, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ.
മേശപ്പുറത്ത് ഇങ്ങനെ പുതിയ പുതിയ തോക്കും സാധനങ്ങളൊക്കെ ഇങ്ങനെ കത്തിയൊക്കെ ഇങ്ങനെ വെച്ചേക്കെ അവളിങ്ങനെ.
നീ ഒരുമാതിരി മനുഷ്യനെ വടിയാക്കരുത്.
അതിന്റെ ഒരു ആക്സിഡന്റിൽ ഒരു ബുള്ളറ്റ് കറക്റ്റ് ആയിട്ട് ഇവിടെ കയറി അവളുടെ.
നമ്മളെല്ലാം വെറും വിധികളാണെന്നാണ് അവളുടെ വിചാരം. നോക്കിയിരിക്കാതെ വാദം ചോദിക്കണായേ.
അപ്പൊ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആ ഫ്ലാഗിൽ മൂടി കിടക്കണ ആ ബോഡി മേല് കെട്ടിപ്പിടിച്ച് ഇതാക്കണതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
ഒന്നാ നിങ്ങൾ കാശ്മീരിൽ എവിടെയായിരുന്നു?
ജമ്മുല്.
ജമ്മു ആണോ കാശ്മീര്?
അല്ല, ഞാൻ ജമ്മു കാശ്മീർ.
ജമ്മുവിൽ എവിടെയായിരുന്നു?
ജീവൽ.
കഴുതേ, മണ്ടത്തരം പറയുന്നു.
പരനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്ന.
നിങ്ങൾ അവരുടെ റൂമിൽ ചെന്നു, അവിടെ തോക്കുകൾ നിരത്തിയിട്ടിരിക്കുന്നു. എന്താണ് പുതിയ തോക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്?
അയ്യോ, എനിക്കിപ്പോ ബോധം പോവും.
അയാളുടെ കണ്ണിന്റെ പവർ, അയാളുടെ കാഞ്ചിയുടെ എന്താണ്? What happen?
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ.
അയ്യോ, വെള്ളം കൊണ്ടുവാ, വെള്ളം കൊണ്ടുവാ, വെള്ളം.
ബുഷു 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 ഒന്നുമില്ല. ബുഷു എടാ ബുഷു ഒന്നുമില്ല. എടാ ബുഷു ബുഷു ബുഷു.
ഇതിവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ.
അണ്ടർവെയറിന് കടുംകെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ.
അനിയൻ, ഞാൻ ലാസ്റ്റിൽ ചോദിക്കുന്നു, ഇത് നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരും.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
സ്വയം വരുത്തി വെച്ചല്ലേ.
എന്തോ ഒരു കള്ളം നിന്റെ മനസ്സിലുണ്ട്.
എടാ, ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞു വന്നപ്പോ മാറി. അതിന്റെ
അരിക്കൊമ്പൻ തമിഴ്നാട് അതിർത്തിയിലേക്ക് എത്തിയാൽ പിന്നെ എങ്ങോട്ട് നീങ്ങും?
ഞാൻ എന്റെ പിന്നാലെ നടക്കുന്നേ?
കുട്ടി എന്റെ മുന്നാലെ നടക്കുന്നതുകൊണ്ട്.
പെരിയാറിലെ ഉൾക്കാട്ടിൽ തുറന്നുവിട്ട അരിക്കൊമ്പൻ ഇപ്പോൾ എവിടെയാണ്?
എവിടെ ഇത് വന്നിറങ്ങിയേ? ശുക്രനിലോ?
ഇറക്കിവിട്ട സ്ഥലത്ത് നിന്ന് 1.5 കിലോമീറ്ററോളം ഉൾക്കാട്ടിലേക്ക് ആന നീങ്ങിയിട്ടുണ്ട്.
10 കിലോമീറ്റർ പുറകേക്ക് ഗോസൈറൻ. എന്നിട്ട് ഫോളോ ചെയ്യുന്ന പോലും ഫോളോ ചെയ്യുന്നു. Bad idiots.
ഈ മലയുടെ മറുവശത്ത് ആണ് പെരിയാർ കടുവാ സങ്കേതം. അവിടെയാണ് അരിക്കൊമ്പനെ തുറന്നുവിട്ടിരിക്കുന്നത്.
മനസ്സമാധാനമാ വലുത്. ദേവി ഇത് സമാധാനത്തോട് ജീവിക്കാൻ അനുവദിക്കണം.
അവിടെ നിന്ന് എതിർദിശയിലേക്കാണ് ഇപ്പോൾ അരിക്കൊമ്പൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ മല താണ്ടി വേണം അരിക്കൊമ്പൻ പുറത്തേക്ക് ഇറങ്ങി വരാൻ.
32 മാസത്തെ എന്റെ സർവീസിനുള്ളിൽ ഇതെന്റെ 30ാമത്തെ ട്രാൻസ്ഫറാ.
അരിക്കൊമ്പനും ചക്കക്കൊമ്പനും സുഹൃത്തുക്കളാണ്.
നാട്ടുകാർ പറയുന്നത് വെറുതെ ആലങ്കാരികമായി പറയുകയല്ല, അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഈ രണ്ട് കാട്ടാനകൾ ഒരുമിച്ച് പോകുമ്പോൾ ഈ പ്ലാവിൽ നിന്ന് ചക്ക പറിച്ച് അരിക്കൊമ്പൻ കൊടുക്കുകയും അത് ചക്കക്കൊമ്പൻ താഴെയിട്ട് പൊട്ടിച്ച്.
ചക്ക മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേ.
ഇപ്പോഴാ ഓർത്തത്.
കാണിച്ചു തരാം.
ഈ ക്രിക്കറ്റ് ലോകകപ്പിൽ നമ്മുടെ രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുന്നതിനൊപ്പം കുറച്ചധികം സമ്മാനങ്ങൾ നേടിയാലോ? മാച്ച് വിന്നേഴ്സിനെ കൃത്യമായി പ്രവചിച്ച് വാച്ച് മുതൽ സ്മാർട്ട് ഫോൺസ് വരെയുള്ള സമ്മാനങ്ങളും ഗ്രാൻഡ് പ്രൈസായ ടാറ്റ ക്രോസ് ഓവർ കാറും നിങ്ങൾക്ക് വിജയിക്കാം 1xലൂടെ. ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി നമ്മുടെ പ്രോമോ കോഡ് ഉപയോഗിച്ചാൽ ആദ്യ ഡെപ്പോസിറ്റിനൊപ്പം 42,900 രൂപ ബോണസ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ലോകകപ്പ് അടിപൊളിയാക്കൂ 1xന്റെ സമ്മാനങ്ങളോടുകൂടി.
അതായത് ഞാൻ ആക്ച്വലി ഒരു ചായ മേടിക്കാൻ എൻ്റെ മോനെ ഈ ATM കൗണ്ടറിൻ്റെ ഓപ്പോസിറ്റിലുള്ള കോഫി ഷോപ്പിൽ വിട്ടു. കാരണം ചായ ഇട്ട് തരാൻ ആ സമയത്ത് വീട്ടിൽ വൈഫില്ല.
ഇയാളും കാറും തമ്മിലൊരു ടാലി ആവുന്നില്ലല്ലോ.
പുള്ളിക്കാരിയും എൻ്റെ നെയ്ബറും കൂടെ ഇവിടുന്ന് ഒരു 200 മീറ്ററിനപ്പുറം ഒരു മരണം നടന്നു. ആ ആളിൻ്റെ ബോഡി റാന്നി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്. അപ്പം അവിടെ പോകേണ്ടതായിട്ട് വന്നു.
കഥ കുറെ മുന്നോട്ട് പോയല്ലോ.
എത്ര മുന്നോട്ട്?
ഒരുപാട് മുന്നോട്ട് പോയി.
അപ്പം ഞാനൊരു 2-3-4 ദിവസമായിട്ട് ചെറിയ വൈറൽ ഫീവറും പനിയുമായിട്ട് ഇരിക്കുക. അപ്പം ഞാൻ നേരം വെളുത്തൊരു 6:15 മോനോട് പറഞ്ഞു, കൊച്ചു മോൻ, അവനെ 7 പഠിക്കുന്ന, അവൻ്റെ ഒരു ഫ്ലാസ്ക് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ പോയി തോമാച്ചനങ്ങളുടെ അവിടെ പോയി ഒരു ചായ മേടിച്ചുകൊണ്ട് വാ.
ഈ കഥ ഇങ്ങനെയാണോ? ഇത് ആ കഥ മാറി പോയൊരു കഥയാണല്ലോ.
അപ്പം ഇവിടുന്ന് ഞാൻ എന്നാൽ ഈ പൈസ അങ്ങനെ കൊടുത്തു വിടാനൊട്ട് ഓർത്തുമില്ല, ഫ്ലാസ്ക് മാത്രമേ കൊടുത്തു വിട്ടുള്ളൂ.
ഞാൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു, കാരണം നല്ല സിനിമാ സെൻസ് ഉള്ള ഒരാളായിരുന്നു ജോർജ് കുട്ടി.
ആ കുഞ്ഞ് തിരിച്ചു വന്നേച്ച് പറഞ്ഞു, കൈനീട്ടം ഇല്ലെന്ന് പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ പോന്നതാന്ന് പറഞ്ഞു.
ഇതെന്ന് തീരും?
മാങ്ങാ തൊലി വെറുതെ മനുഷ്യനെ വടിയാക്കാൻ.
ഏതായാലും കൊള്ളാം. ഞാൻ പിന്നെ അതിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. ഞാൻ പിന്നെ പല്ലൊക്കെ തേച്ചൊന്ന് മോഹം കഴുകി ATM-ൽ പോയി.
ദിനേശ്, എന്തോ നീ എന്താണ് പറയുന്നതെന്ന് നീ അറിയുന്നില്ല.
ATM-ൽ ചെന്ന് നമ്മുടെ കാർഡിട്ടു. ഞാൻ സാധാരണ നോർമലി അതൊന്ന് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി അത് പിടിച്ചോണ്ടായി ബട്ടൺ പ്രസ് ചെയ്യുന്നത്.
ക്ഷമ വേണം, സമയമെടുക്കും.
നീ വണ്ടി എടുക്കടാ.
അമ്മാവനെ 9 കഷ്ണമായിട്ട് കൊണ്ടുവന്ന കഥയോട് കേട്ടിട്ട് പോടാ.
അതിനൊരു ഇളക്കം
ശരിയാവില്ല. എന്തായാലും ചാർലി ചേട്ടന് ഭാഗ്യമുണ്ട് സ്വാഭാവികമായും.
സമയായി, ഞാൻ പോട്ടെ.
എനിക്ക് സമയമായിട്ടില്ല കേട്ടോ.
സാറ് വിചാരിക്കുന്ന പോലെയല്ല, ഇയാൾ കറക്റ്റ് ആയിരിക്കും. ഇയാളെ പോലെ ഒരാളെയാണ് നമുക്കവിടെ ആവശ്യം.
എനിക്കത് എന്റർടൈൻഡായി തോന്നി.
കുഴപ്പമില്ല, പക്ഷെ ഞാൻ കൊച്ചിയിലാണേലും എന്റെ കാലിൽ പോയിരിക്കുന്ന കോഴിക്കോടാണ്. ഒറ്റ കറക്കം കറങ്ങിയാൽ കോഴിക്കോടും കാണാം, തിരുവനന്തപുരം കാണാം.
ലാഗ് ഉള്ള തോന്നിയില്ല. നല്ല മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മമ്മൂട്ടി പെർഫോമൻസ് നല്ലതാണ്.
അത് വെറും സോപ്പ്.
അത്തരം സോപ്പ് വേണ്ട.
തിലകൻ സാർ പറഞ്ഞു, നല്ല സിനിമ എന്ന് പറഞ്ഞാൽ മെസ്സേജ് കൊടുക്കുക. മെസ്സേജ് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി എന്റർടൈൻമെന്റ് ആഡ് ചെയ്യാം.
നമ്മൾ വാട്സാപ്പിൽ ഒരു മെസ്സേജ്
അല്ല, ആ മെസ്സേജ് അല്ല, എന്റർടൈൻമെന്റ് ആഡ് ചെയ്യാം.
നമ്മൾ വാട്സാപ്പിൽ ഒരു മെസ്സേജ്
അല്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇയാളത് തേങ്ങടി.
നിന്റെ ഈ സമയം സന്ദർഭം നോക്കാതുള്ള തമാശ ഉണ്ടല്ലോ, അത് വേണ്ട.
ഹ്യൂമൻ സൈക്കോളജി.
എടോ, വിവരമില്ലാത്ത ആൾക്കാർക്കാണ് മെസ്സേജിന്റെ ആവശ്യമുള്ളൂ.
ഞാൻ രാവിലെ മുതൽ ശ്രദ്ധിക്കുന്നത്, ഇവരെന്താ ഒരു ബന്ധവുമില്ലാതെ സംസാരിക്കുന്നത്?
രണ്ടുപേർക്ക് നല്ല ചേർച്ചയാ, എങ്ങനെ ഒത്തു കിട്ടി?
പൊന്നു വെച്ചാല് ദൃശ്യ സിനിമ കണ്ടിട്ട് അതേപോലെ ഒരു മർഡർ ചെയ്തിട്ടുണ്ട്. അവൻ ലോക മണ്ടനാണ്.
മണ്ടനായിക്കോട്ടെ.
അവൻ പിടിക്കപ്പെട്ടില്ലേ?
പക്ഷേ എന്നാൽ അത്
അവൻ പിടിക്കപ്പെട്ടില്ലേ?
I object. You shut up.
പിടിക്കപ്പെട്ടു.
കുറുപ്പിനെ പിടിക്കാൻ പറ്റില്ല.
എന്താണ് നടന്നില്ലേ? മരണം നടന്നില്ലേ?
കുറുപ്പിനെ പിടിക്കാൻ കുറുപ്പിനെ പിടിക്കാൻ
മരണം നടന്നില്ലേ? മരണം നടന്നില്ലേ?
നമ്മൾ ഇടപെടണോ? അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തെങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല.
എത്ര സിനിമ ബ്ലാക്ക് മണി വൈറ്റ് ആക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നു?
ഒരു പടം പറ.
അങ്ങനെ ഒരുപാട് പടമുണ്ട്.
ഒരെണ്ണം പറ.
അതെനിക്ക് പറയാം. പേര് പറഞ്ഞ എന്റെ പേര് കേസാവും.
നിർത്തണോ കൂടാപ്പേ? തന്നോട് ഇത് ആരാ ചോദിച്ചത്? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
അത് തന്നെ ഞാനും ചോദിക്കണേ, എന്തൊക്കെയാ പറയണേ ചേട്ടൻ ഇങ്ങോട്ട് വന്നേ.
പറയാം.
നന്ദു പറയുന്നത് ശരിയല്ലേ? അങ്ങനെ സന്തോഷിന് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും സന്തോഷ് ആ പേര് പറയണ്ടേ?
ഓ, നീ ഇപ്പോഴും ഇവിടെ ഉണ്ടോ?
ഈ ചാനൽ
എന്റേതെന്ന് പറയാൻ എനിക്കൊരു ഹൃദയം മാത്രമേ ഉള്ളൂ. അതിന്റെ ജനലും വാതിലും തുറന്നു വെച്ച് ഞാൻ കാത്തിരിക്കുക. വരില്ലേ?
ലേശങ്ങ് താടാ. ചുമ്മാ മണം എത്ര നാളായെന്നറിയോ ചിക്കനും കൂട്ടി വലതും കഴിച്ചിട്ട്.
നല്ല കറുമുണല്ലേ? എല്ലാവരും വീട്ടിൽ കൊടുത്തു വേണം. പയ്യന്മാരെ അങ്ങനെ അടിപൊളി.
കഴിച്ചു കൊടുത്തിട്ട് തന്നെ പോണുള്ളൂ.
നിന്നെ ഞാൻ സമ്മതിച്ചു. എന്ത് തക്കട തരികട കാണിച്ചാണെങ്കിലും ജീവിക്കാൻ പഠിച്ചവനാ നീ.
നമ്മൾ ഡ്രമ്മിൽ ചുട്ട ചിക്കൻ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ നല്ല പൂവമ്പഴം പോലെ വന്നിട്ടുണ്ട് രതീഷേ.
വേഗം വന്ന് ഊണ് കഴിക്കേ.
ചിക്കൻ അമ്മാനോട് കുറച്ച് ബാക്കി വെച്ചേക്കണേ.
ഫുള്ള് ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും?
എല്ലാവരും വീട്ടിൽ കൊടുത്തു വേണം പയ്യന്മാരെ. അങ്ങനെ അടിപൊളി.
കഴിച്ചു കൊടുത്തിട്ട് തന്നെ പോണുള്ളൂ.
മുഴുവനും തിന്ന് തീർക്കാതെടാ ചെറുക്ക, ഒരു അരി അപ്പച്ചനും താടാ.
എന്റെ കരിയറിലെ ബെസ്റ്റ് അടിയായിരുന്നു ഇത്.
ഇത് ഇയാളെ കണ്ടോ, ഒരു അക്ഷരം മിണ്ടാതിരുന്ന് കഴിക്കുന്നത്?
എന്നെ കണ്ടുപിടിക്കും.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി. ഇപ്പം വെറുതെ ചേട്ടാ പറയണത്.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ?
ഇവനായിട്ട് വലിയ കമ്പനി ഒന്നും വേണ്ട. വേണ്ട.
ഞങ്ങളെ പോലെ നിങ്ങ സംസ്കാരത്തോടെ ജീവിക്കാൻ പഠിക്കുക. തെണ്ടി, ഇതാണോടാ സംസ്കാരം? എടാ, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയുമോടാ നാറി?
ഇപ്പൊ പറഞ്ഞ ചീത്ത മുഴുവനും ഞാൻ കേട്ടു, ഒക്കെ മനസ്സിലാവുകയും ചെയ്തു. അതെന്തിനാണെന്ന് കൂടി ഒന്ന് പറഞ്ഞാ എനിക്ക് മനസ്സമാധാനത്തോടെ ഇരിക്കാലോ.
ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് കന്തീഷ് പുരം എന്നാണ് അവന്റെ ആ ചെറ്റയുടെ, ആ പരമ നാറിയുടെ പേര്.
അയാളെ ജൂറി ചെയർമാൻ എന്നല്ല വിളിക്കേണ്ടത്.
പച്ചാളം
അവൻ വന്ന് എഴുതി വെച്ചത് അവന്റെ ദുഷിച്ച മനസ്സ് കൊണ്ടുവന്ന് എന്റെ വീഡിയോയുടെ അടിയിൽ എന്തിനെ കൊണ്ടുവന്ന് എഴുതി വെച്ചങ്ങോട്ട് കിടന്ന ചെറ്റ. നിന്നെ ആർക്ക് വേണം? ഫു, വലിഞ്ഞേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.